എന്താ വേണ്ട സാർ?
ഒരു ഫുൾ അൽഫാം, നാല് പൊറോട്ട.
എനിക്ക് പൊറോട്ട എങ്ങും വേണ്ട, പത്തിരി രണ്ടെണ്ണം. അവരെവിടെയായി? കുറെ നേരമായല്ല. അൽഫാമില്ലേ? പത്തിരി മാത്രമേ വന്നതാ.
ഏയ്, നീ ആകെ കണ്ണാടി എടുത്ത് മുഖത്ത് വെച്ചാണ്. അത് പത്തിരി അല്ല, ടിഷ്യൂ ആണ്.
അതൊക്കെ എനിക്കറിയാം. ഞാൻ സോസിൽ കെമിക്കൽ ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്തേണ്.
നിങ്ങൾ ഓർഡർ ചെയ്താടേ? നിങ്ങൾ എന്തിനാ താമസിച്ചത്?
ഓ, ഇതിനെയൊക്കെ ഒരുക്കി എടുത്തോണ്ട് വരണ്ടേ?
അയ്യോ, ഞാൻ കൈ കഴുകാൻ മറന്നു. ഇതാ പറഞ്ഞേ. അളിയാ, നീ അവളോട് നടക്കണം സൂക്ഷിച്ച് വേണം. നാട്ടുകാരും വീട്ടുകാരും നിങ്ങളെ പറ്റി നല്ലതല്ല പറയണത്. നീ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ അവളത്ര ശരിയല്ല.
ഇത് എന്റെ അടുത്തല്ല പറയേണ്ടത്, അവന്റെ അടുത്ത് പോയി പറയണം. കേട്ടടാ പട്ടി.
അതെന്താ ഇവിടെ സോഡ പിടിച്ചപ്പോ അവിടെ സൗണ്ട് കേട്ടത്?
അത് ശബ്ദത്തിന്റെ പ്രതിധ്വനം അടിച്ചതാണ്.
എന്ന് വെച്ചാ?
എടേ, അവിടത്തെ എക്കോ ഇവിടെ അടിച്ച്, അത്രേ ഉള്ളൂ.
ബില്ലെത്രയായി?
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അളി, നീ പേ ചെയ്തിട്ട് വരുമല്ലോ.
ആ, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. സ്ക്രീനും കാണില്ലല്ലോ.
सर, ये मेरा प्लेट है, ये है आपका टेबलेट।
പ്ലേറ്റ് ആയിരുന്നു. കണ്ണാടി മാറ്റാൻ സമയമായി. ഡീ, എന്താണ് നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നീ ഒന്നും വിചാരിക്കല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ അവനെ പറ്റി പറയാൻ വേണ്ടിയാണ് നിന്റെ അടുത്ത് വന്നത്. അവന് പല പെണ്ണുങ്ങളായിട്ട് ബന്ധങ്ങളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അവനോട് നടന്ന് നിനക്കും കൂടെ ചീത്തപ്പേരാവും. നീ സൂക്ഷിച്ചോ.
ആദ്യം നീ സൂക്ഷിച്ചോടാ മൈത്തോട്ട്.
പുല്ല്, കണ്ണാടി മാറ്റേണ്ട സമയമായി.
ഇപ്പോഴത്തെ സോഡക്കൊക്കെ ഒടുക്കത്തെ ഗ്യാസ് ഇല്ലല്ലേ?
ശരി തന്നെ, ഗ്യാസിന്റെ ഒരു പ്രതിധ്വനം.
ഒന്നിൽ അവളെ മുടിയെങ്കിലും നീട്ടി വളർത്തണം, അല്ലെങ്കിൽ അവൻ ഒരു മീശ വെക്കണം. ഇത് രണ്ടും അല്ലെങ്കിൽ അവർ വേറെ ഡ്രസ്സെങ്കിലും ഇടണം.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.